ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ആട്ടപ്പൊടി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പലതരം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നോക്കാം. ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് ഈസി ദോശയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട കഴിക്കാത്തവരാണെങ്കിൽ ഒഴിവാക്കാം. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പും പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഏകദേശം വെള്ളത്തിൻ്റെ അളവ് 1.5 കപ്പോളം ഈ ഒരു പൊടിക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബ്രാൻഡ് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും. 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ വെള്ളം ചേർക്കാം കേട്ടോ. ഞാനിതിലോട്ട് 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാകത്തിന് നമ്മളൊന്ന് നിരത്തി ചുട്ടെടുക്കുന്ന രീതിയിലുള്ള ദോശയുടെ പരുവാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ തവ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുത്താൽ മതി. ഇനി ഇത് മൂടി വെച്ചിട്ട് മുകൾ ഭാഗം കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്കായി വരുമ്പോൾ മാറ്റാം. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ദോശയാണ്. ഇനി ഇത് ചൂടോടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഇതിലോട്ട് ഇതുപോലെ നെയ്യും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇതുപോലെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ നമ്മളിങ്ങനെ ചൂടോടെ ഇതിൻ്റെ മുകളിലോട്ട് നെയ്യും പഞ്ചസാരയും കൂടെ ഇങ്ങനെ വിതറി കൊടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കറി കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ കറി കൂട്ടിയും കഴിക്കാം കേട്ടോ. ഇതുപോലെ ചൂടോടെ നെയ്യും പഞ്ചസാരയും കൂടെ വിതറി കൊടുത്ത് ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരിക്കലും കഴിച്ച് നോക്കാം കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഗോതമ്പ് ദോശ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മുട്ട ലെയർ ദോശയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് നമ്മൾ സെയിം നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു സെയിം മാവ് തന്നെയാണ് വേണ്ടത്. ആ ഒരു രീതിയിൽ തന്നെ മാവ് റെഡിയാക്കി എടുത്താൽ മതി ഈ ഒരു തിക്നെസ്സോടെ. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിപ്പോൾ 3 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 4 മുട്ട എടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഇച്ചിരി ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള 1 കപ്പ് ആട്ടപ്പൊടി വെച്ചിട്ടുള്ള മാവ് വെച്ച് നമുക്കൊരു 8-9 ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഏകദേശം പാകത്തിനാകുന്നുണ്ട് ഈ ഒരു മുട്ടക്കൂട്ട്. മുകൾ ഭാഗത്തോട്ട് നമ്മൾ കൂടുതൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ 4 മുട്ട എടുത്താൽ മതി, അല്ലെങ്കിൽ 3 മുട്ട വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. വലിയ 3 മുട്ട തന്നെ എടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. പാൻ നല്ല ചൂടായ ശേഷം ഫ്ലെയിം കുറച്ചിട്ട് ഇതുപോലെ ദോശ നിരത്തി കൊടുക്കുക. നല്ലോണം തിന്നാക്കിയിട്ട് അങ്ങനെ ചെയ്യണമെന്നില്ല, കുറച്ച് കട്ടിക്ക് തന്നെ ഉണ്ടെങ്കിലാണ് നല്ലത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഈ ഒരു മുട്ടക്കൂട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് ആക്കി കൊടുക്കുക.
ഇതുപോലെ എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഡ്രൈ ആയി വരുന്നതിന് മുന്നേ, ഇത് കുക്കായി വരുന്നതിന് മുന്നേ ഇതിലോട്ട് കുറച്ച് സവാള അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളക് അരിഞ്ഞത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇത് മൂടി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മുകൾ ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഫ്ലെയിം എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സാവധാനം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ സൈഡിലോട്ട് ഒരു ഇച്ചിരി നെയ്യ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറേ നേരം വെക്കണമെന്നില്ല, ഒരു ഏകദേശം അര മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം, ഇത്രയും മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ആട്ടപ്പൊടി വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മുട്ട ലെയർ ദോശയാണ്. നല്ല ചമ്മന്തിയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഇത്. ഇനി ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. നമ്മൾ രണ്ടാമത് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിലുള്ള നെയ്യൊക്കെ തുടച്ചിട്ട് വേണം നമ്മൾ മാവ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് സെയിം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മാവ് വെച്ചിട്ട് ഇനി നമുക്കൊരു പിസ്സ ദോശയും കൂടെ ഫ്ലേവറിലും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദോശ ഇതുപോലെ പാൻ നല്ല ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. നല്ലോണം തിന്നാക്കിയെടുക്കണ്ട. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ, ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോൾ ഇതുപോലെ പിസ്സ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക എല്ലായിടത്തും. അപ്പോൾ ഇത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക ഈ ഒരു സമയത്തൊക്കെ. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ആദ്യം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മതി. അതുപോലെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക, കുറച്ച് ഏകദേശം കവറാകുന്ന രീതിയിൽ. പിന്നെ ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മുകൾ ഭാഗം. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ചീസൊന്ന് മെൽട്ടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതായിട്ടുണ്ട്, ചീസൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മെല്ലെ ആക്കി കൊടുക്കാം. ഒരു ചട്ടകം വെച്ചിട്ട് എടുക്കുന്നതിനേക്കാളും സാവധാനം പ്ലേറ്റ് അടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പെട്ടെന്ന് പൊട്ടിപ്പോവും ഇത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് എളുപ്പത്തിലും വെറൈറ്റി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ദോശ പിസ്സയാണിത് ആട്ടപ്പൊടി വെച്ചിട്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്കൊരു പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ 2 ടീസ്പൂണ് പഞ്ചസാര, പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് 3 ടേബിൾ സ്പൂണ് മെൽറ്റ് ചെയ്ത ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ ഇതിലോട്ട് ചേർക്കുന്ന പാലിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഞാനിപ്പോൾ 1 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള, തണുത്ത പാലല്ല.
ചൂടുള്ള പാലുമല്ല, ഒരു റൂം ടെമ്പറേച്ചറിലുള്ള 1 കപ്പ് പാല് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മാവിൻ്റെ പരുവം അനുസരിച്ച് നമുക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ 1.25 കപ്പ് പാലാണ് കേട്ടോ മൊത്തത്തിൽ ചേർത്തത്. ആദ്യം 1 കപ്പും പിന്നെ 1/4 കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുട്ട ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 1.5 കപ്പ് പാല് പാകത്തിനായിക്കോളും. ഇതിപ്പോൾ 1.25 കപ്പ് പാല് നല്ല പാകത്തിനായിട്ടുണ്ട് ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. നല്ല തിക്കായിട്ടുള്ള മാവ് തന്നെയാണ് വേണ്ട, ലൂസായിട്ടുള്ള മാവല്ല. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം, 15-20 മിനിറ്റൊക്കെ മൂടി വെച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് 20 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പരുവം നമ്മൾ നേരത്തെ വെച്ച ആ ഒരു രീതിയിൽ തന്നെ ഉണ്ട്. മാവ് തിക്കായിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് തന്നെ ഉണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നല്ലോണം തിക്കെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരിച്ചിരി നമുക്ക് പാൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി, 1 ടേബിൾ സ്പൂണൊക്കെ. പക്ഷേ ഇത് നല്ല പാകത്തിന് കറക്റ്റ് പരുവം തന്നെയാണ്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഒരു പാൻ നല്ല ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമ്മൾ ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി നിരത്തി കൊടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ഒരു തവി മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ സൈഡിലും മുകൾ ഭാഗമൊക്കെ ചെറുതായിട്ട് ഹോൾസ് വരാൻ തുടങ്ങുമ്പോൾ മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഹോൾസ് വന്നിട്ടുണ്ടായിന് ഞാൻ മൂടി വെക്കുമ്പോൾ ഞാനിത് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. നല്ല ഫുള്ളായിട്ട് ഇതുപോലെ ഹോൾസ് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ടും ഒരിച്ചിരി നെയ്യ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് കുറച്ച് നേരം വെച്ചിട്ട് നമുക്കിതിൽ നിന്നും മാറ്റാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പാൻ കേക്കാണ്. അപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൻ കേക്കാണ്. ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. ഇനി നമ്മൾ ഹണി തേന് മുകൾ ഭാഗത്തോട്ട് ഒഴിച്ച്, തേനോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പാണെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ സ്പ്രെഡാക്കി കൊടുത്തിട്ട്, ഞാനിപ്പോൾ തേനാണ് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പാൻ കേക്കാണ്. അപ്പോൾ ഇതുപോലെയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ടപ്പത്തിരി കണ്ണൂർ സ്റ്റൈൽ ഓട്ടട ഉണ്ടാക്കാറുണ്ട്. അത് ഇതുപോലല്ല കേട്ടോ, അത് കുറച്ച് ഡിഫറെൻ്റാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം നമ്മൾ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിറച്ചെടുത്ത് ഒന്ന് വടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പുഴുക്കലരി ചോറോ അല്ലെങ്കിൽ പച്ചരി ചോറോ ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഇതിലോട്ട് 1 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് തന്നെ ചേർക്കാൻ നോക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര, അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അത് വിട്ടുപോയിട്ടുണ്ട് കാണിക്കാൻ. പിന്നെ വെള്ളം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാം കറക്റ്റായിട്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു സമയത്ത് നമുക്കൊന്ന് ബ്ലെൻഡായി കിട്ടാൻ പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടുന്ന രീതിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഇതിലോട്ടിനി വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ഫെർമെൻ്റ് ആവാൻ കൂടി വെക്കുന്നുണ്ട്. 1 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇതിലോട്ട് വെള്ളം വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എത്ര വെള്ളം ചേർത്തതെന്ന് ഞാൻ കറക്റ്റ് പറയാം. അപ്പോൾ ഇതിലോട്ട് മൊത്തത്തിൽ വേണ്ടത് 3.5 കപ്പ് വെള്ളമാണ് കേട്ടോ. നമ്മൾ അരക്കുമ്പോഴും അതുപോലെ ഈ ഒരു സമയത്തും എല്ലാം ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 3.5 കപ്പ് വെള്ളമാണ്. അപ്പോൾ ഇതിൻ്റെ പരുവം നമ്മൾ സാദാ അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പരുവം തന്നെയാണ്. ആ ഒരു പാകത്തിന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ അപ്പച്ചട്ടിയിൽ ചുറ്റിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ദോശ ചട്ടിയിൽ നമുക്ക് തട്ടുദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം. തട്ടുദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് ലൂസാക്കി എടുക്കണ്ട. ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള പരുവം തന്നെയാണ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് മാറ്റി വെക്കാം. 1 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് തന്നെ ഇത് പൊങ്ങി കിട്ടും. കുറച്ചും കൂടെ ചൂടുള്ള സ്ഥലത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഇത് 1 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ചില ഈസ്റ്റ് ചിലപ്പോൾ 2 മണിക്കൂർ എടുക്കും. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് ആണെങ്കിൽ 1 മണിക്കൂറൊക്കെ കൊണ്ട് നന്നായിട്ട് പൊങ്ങി കിട്ടും ഇതുപോലെ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി കിട്ടണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടൂല. ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള ഇതുപോലെ നമ്മൾ അരി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇനി നമുക്കിത് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ പൊങ്ങി വന്ന ശേഷം പിന്നെ ഒരുപാട് നേരം അങ്ങനെ പുറത്ത് വെക്കണ്ട. നമ്മളിപ്പോൾ അപ്പം ഉണ്ടാക്കുന്നില്ല, നമുക്ക് പിന്നെ മതി, അല്ലെങ്കിൽ രാത്രി നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പൊങ്ങി വന്നാൽ പിന്നെ ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതി. പിന്നെ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് പുറത്ത് വെച്ചിട്ട് കുറച്ച് നേരം റൂം ടെമ്പറേച്ചർ ആകുന്നവരെ പുറത്ത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോഴും നമുക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരി വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്, അരിപ്പൊടി വെച്ചിട്ട് അരി വെച്ചിട്ടുമൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഞാൻ തട്ടുദോശ പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പാൻ നല്ല ചൂടായ ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇതുപോലെ ഇങ്ങനെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഹോൾസൊക്കെ വരുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ചിട്ട് അങ്ങനെ ഒരുപാട് നിരത്തി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് മാവ് ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. മാവ് ഇങ്ങനെ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതുപോലെ ചെറുതായിട്ട് ഹോൾസൊക്കെ വരുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറക്കുക, എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത് ഇതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ചമ്മന്തിയോ അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്തിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ നല്ല കോമ്പിനേഷനാണ് ഇതിന്.
അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെയിം കൂട്ടി വെക്കുക ഈ ഒരു സമയത്ത്. എന്നിട്ട് പിന്നീട് ഫ്ലെയിം കുറച്ച് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. നമ്മൾ മാവ് ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ, റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്ത് എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.